അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വർത്താനം? സുഖമാണോ? നമുക്ക് സുഖട്ടോ, അൽഹംദുലില്ലാ. ഇത് നമ്മളിവിടെ കായ്ച്ച കയ്പ്പങ്ങയാണ് കേട്ടോ. ചക്കക്കുരും കയ്പ്പങ്ങയും ഉപ്പേരി. പിന്നെ നമ്മളൊരു വഴിക്ക് ഒരു മരണം ഉണ്ടായി, അവിടേക്ക് പോയപ്പോഴത്തെ വീഡിയോ ആണ്. രാത്രിയാണ് പോയി വന്നത്. മാങ്ങ ഇങ്ങനെ അങ്ങോട്ട് നല്ലോണം പൂത്ത് പുളി പുളിയാകാതെ ഒരുമാതിരി പൂത്ത മാങ്ങ അങ്ങനെ ഉപ്പും മുളകും പൊടിച്ച് കണ്ടു നോക്കി, എന്താണ് അതിന്റെ ടേസ്റ്റ്. എല്ലാം കഴുകിയതാണ് കേട്ടോ മാങ്ങ, ഞെട്ടിയൊക്കെ ചെത്തി.
കേട്ടോ, എടുക്ക്.
ഈ അണ്ടിയൊക്കെ അങ്ങനെ ഈമ്പിയാണ്ടല്ലോ, എന്തൊരു രസം വേറെ തന്നെയാണ്. തോലൊന്നും കളയണ്ട കേട്ടോ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇതാണ് നമ്മളെ കയ്പ്പങ്ങ കൃഷി. കയ്പ്പങ്ങ വലിയ വലിപ്പമൊന്നുമില്ല, ഈ വേനൽക്കുണ്ടായതായിട്ട്. ആദ്യം ഉണ്ടായിരുന്നതൊക്കെ നല്ല വലിപ്പമുണ്ടായിരുന്നു, ഇപ്പോൾ ചെറിയ ചെറിയതാണ്. ഈ ചീരണ്ടത് എന്തുമാതിരിക്കുണ്ടാവും ചെടിച്ചട്ടിയിലൊക്കെ കുത്തിയാൽ. ഇത് നല്ല രസമാട്ടോ ചക്കക്കുരുന്റെ കൂടെയൊക്കെ ഉപ്പേരി വെക്കാനും കറി വെക്കാനും സ്വന്തം ഉപ്പേരി വെക്കാനും താളിക്കാനൊക്കെ. ഇത് നമ്മളിങ്ങനെ പൊട്ടിച്ചാൽ പൊട്ടിച്ച പോലെ ഇനിയും തീർത്ത് വരും. നല്ലോണം ഉണ്ടാകണ ഒരു ചീര കേട്ടോ അത്. ചക്കക്കുരുവിൽ പരിപ്പിലൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ്. ഞാനിപ്പോൾ ചക്കക്കുരുവിലിട്ടാണ് വെക്കണത്. സ്വന്തമായിട്ട് ഉപ്പേരി വെക്കാം.
ഒരു ചാക്കിലാണ് ഉണ്ടായത്. ഇതൊരു മുളകും തയ്യും ഉണ്ട്. മുളകല്ല, ആ മുളകും തയ്യല്ല കേട്ടോ, സോറി, നാരങ്ങ തൈ ഉണ്ടായിരുന്നു. മുളക് മരം പോവാനായി.
എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കുത്തിയാൽ നന്നായി ഉണ്ടാവും. പക്ഷെ നിലത്തുണ്ടാക്കിയാൽ മണ്ണ് തെറിച്ചും. ഇങ്ങനെ ചാക്കിലോ പൊട്ടി ബക്കറ്റിലോ ഒക്കെ ആയാൽ മണ്ണ് തെറിച്ചാൽ നല്ല വൃത്തിയിൽ കിട്ടും.
ചെറിയ കൊമ്പ് നട്ടാൽ മതി, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇഷ്ടം പോലെ കിട്ടി. ഒരുപാട് അവിടെ
എല്ലാവർക്കും ചീര തിന്നണമെങ്കിൽ ഇങ്ങനെ ഓരോരോ കൊമ്പൊക്കെ ചെടിച്ചട്ടിയിൽ നോക്കിയാൽ മതി, നല്ലോണം ഉണ്ടാവും. ചെടീൻ്റെ ഇടയിലൊക്കെ ഓരോ കൊമ്പ് കുത്തിയാൽ മതി.
നമ്മളിത് ചക്കക്കുരുവിൻ്റെ കൂടെത്താണ്ടാണ് കേട്ടോ ഇത് വെക്കണത്. ഇത് ഞാൻ ഇങ്ങനെ വെച്ച് ചക്കക്കുരു വെന്തിട്ട് ഇത് അരിഞ്ഞാണ്ട് ഇതിലേക്കിട്ടിട്ട് തേങ്ങയും പച്ചമുളകും ചെറിയുള്ളി വെളുത്തുള്ളി കൊണ്ട് അരച്ച് തിന്നാൻ മുരിങ്ങയും ചക്കക്കുരും വെക്കുന്ന അതേപോലെ തന്നെ.
നിങ്ങൾ തന്തപ്പൊടി എവിടെ? തന്തപ്പൊടി.
എന്താ ഇവിടെ ഉണ്ടായിനിപ്പോൾ കുറച്ച് നേരത്തെ. തന്തയും തള്ളയും കുട്ടികളും നല്ല രസമാണ് ഏതായാലും. അപ്പോൾ ഇവിടുന്ന് പോണ പരിപാടിയൊന്നുമില്ല, കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ. അകത്തേക്കൊന്നും വരുന്നില്ല, ശല്യമല്ല.
മത്സരിച്ച് കുടിച്ചോളി ഏതായാലും.
ഫുഡൊക്കെ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടുന്ന് പോവാത്തത്.
ചേര കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ആട്ടിയാക്കണം. അല്ലാഞ്ഞാൽ മക്കളിതിനെ പിടിച്ചിട്ടുണ്ട്, ഓലെ മാന്തിക്കോളും. പിന്നെ സൂചി വെക്കാൻ നടക്കേണ്ടി വരും. കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയൊരു ഉറുപ്പ് കളി. എന്താ കളിയാണ്, ആ രസം. പല വക കളികളും അടിപിടി കടിപിടി കൂടുകയാണ്. കാണാൻ നല്ല രസമുണ്ട് കളി കാണാൻ. ആ കറുപ്പൊരു വിളവനാട്ടോ. കറുപ്പും വെള്ളയും ഭയങ്കര പോക്കിരി. അത് തള്ളന്റെ അതിരിക്കാം, മറ്റോല് രണ്ടും തന്തന്റെ അതിരിക്കും. എപ്പോഴും കറുപ്പാണ് വിളവന്. ഇപ്പോൾ ഓനൊന്ന് തള്ളിക്കണം. ചൂലൊക്കെ ഏതായാലും നിങ്ങൾ കെട്ടഴിച്ച് ഊരിടും. നമുക്ക് കിട്ടിയതാണ്. മിഠായി വേണ്ടവരൊക്കെ വരിക. അല്ലാ, ഈ അത് തീവണ്ടിയൊക്കെ ഇപ്പോഴും ഉണ്ടോ? ആദ്യമൊക്കെ ഈ തീവണ്ടിയൊക്കെ തൊടുവിൽ നല്ലോണം ഉണ്ടായിനി. ഇപ്പം ഞാൻ കണ്ടിട്ട് കുറേ ആയിന് കേട്ടോ. ഞങ്ങളൊക്കെ അതിന് തീവണ്ടി എന്നാണ് പറയൽ.
വീഡിയോ ഒക്കെ എല്ലാവരും കാണണേ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ടുകളും ചെയ്യണേ. എൻ്റെ വീഡിയോ കാണുന്നവരുടെ ഞാൻ കാണും കേട്ടോ. നിങ്ങൾ എന്തായാലും അക്കാര്യം ഉറപ്പാണ്.